ഒരു കാട്ടിൽ ടിനോ എന്ന ചെറിയ ആമ താമസിച്ചിരുന്നു. എല്ലാ വർഷവും കാട്ടിലെ മൃഗങ്ങൾ ഒരുമിച്ചു വലിയ ഒരു ഓട്ടമത്സരം നടത്തുമായിരുന്നു. കുരങ്ങുകളും മാനുകളും മറ്റും എല്ലായ്പ്പോഴും ആമയെ പരിഹസിക്കുമായിരുന്നു.
നിനക്ക് നടക്കാൻ പോലും വേഗം പോരല്ലോ.
പതിയെയാണെങ്കിലും എനിക്ക് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയുമല്ലോ.
എല്ലാ ദിവസവും ടിനോ ഓട്ടമത്സരത്തിനായി കഠിന പരിശീലനം നടത്തി. അവനൊരിക്കലും പേടിച്ചു പിന്മാറിയില്ല. തളർച്ച ഒട്ടും അവനെ ബാധിച്ചിരുന്നില്ല. അങ്ങനെ മത്സരദിനമെത്തി. എല്ലാ മൃഗങ്ങളും ആദ്യമേ തന്നെ വലിയ വേഗത്തിൽ ഓടിത്തുടങ്ങി. മുയൽ ചാടി, മാൻ പാഞ്ഞു. പക്ഷേ ഉടനെ അവരെല്ലാം തളർന്നു. അവർ വിശ്രമിക്കാൻ നിന്നു. ടിനോ മാത്രം പതിയെ ക്ഷമയോടെ മുന്നോട്ടു നടന്നു. മുഴുവൻ ദിവസവും നടന്ന ടിനോ വൈകുന്നേരത്തോടെ മന്ദഗതിയിലായിട്ടും ആദ്യം ലക്ഷ്യരേഖ കടന്നു. മൃഗങ്ങൾ ആഹ്ലാദത്തോടെ കൈയടിച്ചു. ടിനോ ചിരിച്ചു പറഞ്ഞു.
വേഗതയിലല്ല, ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുന്ന മനസ്സാണ് പ്രധാനപ്പെട്ടത്.